കുമളി അമരാവതി കാരക്കണ്ടം മേഖലയിൽ വീണ്ടും പുലിയുടെ സാന്നിധ്യം. കളീക്കൽ സുമോദിന്റെ വളർത്തുനായെ പുലി പിടിച്ചു. വനപാലകരുടെ പരിശോധനയിൽ കാൽപ്പാടുകൾ പുലിയുടേതെന്ന് സ്ഥിരീകരിച്ചതായി നാട്ടുകാർ പറഞ്ഞു.
തമിഴ്നാട് അതിർത്തി മേഖലയോട് ചേർന്ന് കിടക്കുന്ന പ്രദേശമാണ് അമരാവതി കാരക്കണ്ടം. അതിർത്തി മേഖലയാകെ കാടുപിടിച്ച് കിടക്കുകയാണ്. ഏഴു മാസം മുമ്പ് ഇവിടെ പുലിസാന്നിധ്യം സ്ഥിരീകരിച്ചിരുന്നു. കളിയിക്കൽ സുമോദിന്റെ അഞ്ചു മാസം പ്രായമുള്ള വളർത്തുനായെ പുലി പിടിച്ചിരുന്നു. ഇന്ന് പുലർച്ചെയാണ് പ്രദേശത്ത് വീണ്ടും പുലി എത്തിയത്. വീടിന്റെ മുമ്പിൽ കിടന്ന നായയെ പുലി പിടിച്ചു.
അപ്പോൾ രണ്ട് മണിക്ക് ഒരു വല്ലാത്തൊരു സൗണ്ട് കേട്ടു, പട്ടി കരയുന്ന ഒരു സൗണ്ട് കേട്ടു. സൗണ്ട് കേട്ടിട്ട് പിന്നെ ഒരു അനക്കമൊന്നുമില്ല. അപ്പോൾ പിന്നെ നമ്മൾ വെളിയിൽ നോക്കിയപ്പം പട്ടി അവിടെ ഇല്ല. സാധാരണ സിറ്റൗട്ടിലാണ് കിടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ പട്ടി അവിടെ ഇല്ല. പിന്നെ ഇറങ്ങി നോക്കിയപ്പോഴത്തേനും സിറ്റൗട്ടിൽ മൊത്തം ഇങ്ങനെ അട്ട ഉണ്ടല്ലോ, അട്ട ഇങ്ങനെ ചോര കുടിച്ച അട്ടകളൊരു പത്തിരുപത് അട്ടയുണ്ട്, എല്ലാം കൂടെ അതിലെ ഇങ്ങനെ നടക്കുന്നു. പിന്നെ നമ്മളത് ഉപ്പിട്ട് അതിനെല്ലാം കൊന്നു കളഞ്ഞിട്ട് പിന്നെ രാവിലെ മുറ്റത്തും പറമ്പിലും എല്ലാം ഇറങ്ങി നോക്കിയപ്പോൾ കാൽപ്പാടുകളുണ്ട്, മുറ്റത്ത് പറമ്പിലൊക്കെ കാൽപ്പാടുകളുണ്ട്.
സമീപത്തെ ഏലത്തോട്ടത്തിൽ കാൽപ്പാടുകൾ വ്യക്തമായിരുന്നു. പ്രദേശത്ത് വനപാലകർ നടത്തിയ പരിശോധനയിൽ പുലി തന്നെയെന്ന് സ്ഥിരീകരിച്ചതായും തമിഴ്നാട് അതിർത്തി മേഖലയിൽ നിന്ന് എത്തിയതാകാമെന്നും നാട്ടുകാരോട് പറഞ്ഞു.
ആകാനാ സാധ്യത എന്നാണ് അവർ പറഞ്ഞത്. പിന്നെ അവർക്ക് തമിഴ്നാടിൻ്റെ ബോർഡറല്ലേ, അവിടെ തമിഴ്നാട്ടിൽ നിന്ന് വരുന്നതുകൊണ്ട് അവർക്കൊന്നും ചെയ്യാൻ പറ്റിയല്ല. കേസ് രജിസ്റ്റർ ചെയ്താം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഇതിപ്പോൾ ആദ്യത്തെ പ്രാവശ്യമല്ല, ഇതിനു മുമ്പ് ഒരു ഏഴ് മാസം മുമ്പും നമ്മുടെ തന്നെ ഒരു പട്ടിക്കുഞ്ഞിനെ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. ഇതൊരു ഇച്ചിരി ഒരു അഞ്ച് അഞ്ച് വയസ്സൊക്കെ ഉള്ളൊരു പട്ടിയായിരുന്നു. ഒരുമാതിരി പത്തിരുപത്തഞ്ച് കിലോ തൂക്കമൊക്കെ ഉള്ളത്. അപ്പം അതിനെയൊക്കെ എടുത്തുകൊണ്ട് പോകാന്ന് പറയുമ്പോൾ അത് വലിയ എന്തെങ്കിലും സാധനങ്ങളായിരിക്കും എന്നുള്ളതാണ് നമ്മുടെ ഒരു നിഗമനം.
തുടർച്ചയായി പലതവണ പ്രദേശത്ത് പുലിയുടെ സാന്നിധ്യം സ്ഥിരീകരിച്ചതോടെ നാട്ടുകാരും ഭീതിയിലാണ്. കൊച്ചുകുട്ടികളടക്കം നിരവധി പേർ ഈ മേഖലയിൽ താമസിക്കുന്നു. അതുകൊണ്ട് തന്നെ അധികാരികളുടെ ഇടപെടൽ വേണമെന്നും വനംവകുപ്പിന്റെ ക്യാമറ സ്ഥാപിച്ച് നിരീക്ഷണം നടത്തണമെന്ന ആവശ്യവും ഉയർന്നു. Idukki vision, Kumily.